നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ എവിടെയാണ് ഇരിക്കുന്നതെന്നറിയാം. നമ്മുടെ വിചാരം ഒരു കാറുണ്ടെങ്കിൽ, ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറേ പൈസ ഉണ്ടെങ്കിൽ, ഐഫോൺ ഉണ്ടെങ്കിൽ, ഇതൊക്കെ ഉണ്ടെങ്കിലേ സന്തോഷം ഇങ്ങോട്ട് വരൂ എന്നൊരു ധാരണ നമുക്കൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീഡിയോ കണ്ടോ?
ഇവക്കൊരുവൻ കിഴക്കുതിച്ച് ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ തിങ്കളേ തിങ്കളെ ഇനിയൊടി കണ്ണെറിയരുതേ.
എത്ര എത്ര സന്തോഷകരമായിട്ടാണ് അവർ അവരുടേതായിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിനെ ആഘോഷിക്കുന്നത്. അതായത് സന്തോഷത്തിന്റെ താക്കോൽ ഈ ഭൗതികമായ മറ്റു കാര്യങ്ങളിലൊന്നുമല്ല, മറിച്ച് മനുഷ്യന്റെ മനസ്സിലാണ് ഇരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വീഡിയോ. എത്ര ആഹ്ലാദത്തോടു കൂടിയാണ് ഇവർ ഈ നൃത്തം ചെയ്യുന്നതെന്ന് നോക്കൂ. അതായത് ഏത് സിറ്റുവേഷൻ, മനുഷ്യന്റെ ഏത് സാഹചര്യത്തിലും മനുഷ്യന് സന്തോഷം കണ്ടെത്താൻ സാധിക്കും. അത് ആ സന്തോഷത്തിന്റെ താക്കോൽ ഇരിക്കുന്നത് മറ്റൊരാളുടെ കയ്യിലല്ല. ആരും സന്തോഷം ഒരു വെള്ളിത്താലത്തിലാക്കി നമ്മുടെ മുമ്പിൽ കൊടുന്ന് തരില്ല. അത് നമ്മൾ കണ്ടെത്തേണ്ട ഒന്നാണ്. നമ്മുടെ ഉള്ളിലാണ് അതിരിക്കുന്നത് എന്ന തിരിച്ചറിവാണ് ഈ വീഡിയോ നമുക്ക് തരുന്നത്.